നമ്മൾ കുറേ നാളായിട്ട് കേൾക്കുന്നതാണ് കൊച്ചിയിലെ സെക്സ് റാക്കറ്റുകളുണ്ട് എന്നുള്ളൊരു സംഭവം. പക്ഷേ അതിന് മതിയായ തെളിവുകളോ കാര്യങ്ങളോ ഒന്നും ലഭിച്ചിട്ടില്ല. ഇപ്പോൾ ഈ അടുത്ത സമയത്തായിട്ട് വരുന്ന വാർത്ത എന്താണെന്ന് വെച്ചാൽ, ഇരുപത് വയസ്സുകാരിയായിട്ടുള്ള ഒരു ബംഗ്ലാദേശ് യുവതിയെ, ഒരു പെൺകുട്ടിയെ, യുവതി എന്ന് പറയാൻ പറ്റില്ല, ഒരു പെൺകുട്ടിയെ ഇരുപത് പേർക്ക് മുന്നിൽ കാഴ്ചവെച്ചു.
ഉം.
അതിൽ പ്രധാനികളായിട്ടുള്ള മൂന്ന് മലയാളി നാല് മലയാളികളെയാണ് പിടി പിടിച്ചിരിക്കുന്നത്. അപ്പോൾ ഒരു ബന്ധുവിൻ്റെ കൂടെ പന്ത്രണ്ടാമത്തെ വയസ്സിൽ ഇന്ത്യയിലെത്തിയ പെൺകുട്ടിയാണ് ആ പെൺകുട്ടി. അതിനുശേഷം കൊച്ചിയിലേക്ക് ഒരു മലയാളിയാണ് ആ കുട്ടിയെ കൈമാറിയിരിക്കുന്നത്, സെക്സ് റാക്കറ്റിന് കൈമാറിയിരിക്കുന്നത്.
ഉം.
അതിനകത്ത് കണ്ണികളായിട്ടുള്ള രണ്ട് സ്ത്രീകളുണ്ട് എന്നുള്ളതാണ് അതിനകത്ത് ഏറ്റവും വലിയൊരു കാര്യം. അപ്പം ശരിക്കും പറഞ്ഞാൽ സെക്സ് റാക്കറ്റ് നമ്മുടെ കൊച്ചിയിൽ എളമക്കര ബേസ് ചെയ്തിട്ടുള്ള പോലീസ് സ്റ്റേഷനിലാണ് ഇപ്പോൾ ഈ ഒരു കേസ് നടന്നുകൊണ്ടിരിക്കുന്നത്. ഉണ്ടെന്ന് പറയുമ്പോൾ അത്രത്തോളം നമുക്ക് വിശ്വസിക്കാൻ പറ്റില്ല, വിശ്വസിക്കാൻ കഴിയുന്നില്ല. അതുമാത്രമല്ല, ഒരു ഒരു മാസം മുൻപ് ഇരുപത്തിയഞ്ച് വയസ്സിന് ഉള്ളിൽ പ്രായമുള്ള പെൺകുട്ടികൾ, അതായത് കോളേജിൽ പഠിക്കുന്ന പെൺകുട്ടികൾ ഈ സ്വന്തം ശരീരം വിറ്റ് ജീ ജീവിക്കുന്ന ഒരു രീതിയിലേക്ക്, അതായത് അവരുടെ ലക്ഷറി ലൈഫ് ജീവിക്കാൻ വേണ്ടിയിട്ട്, കൂടുതൽ പൈസ കയ്യിൽ വരാൻ വേണ്ടിയിട്ട് സ്വന്തം ശരീരം വിറ്റ് ജീവിക്കാൻ വേണ്ടിയിട്ട് ഈ ഒരു സെക്സ് റാക്കറ്റിനൊപ്പം പോകുന്നു എന്നുള്ളൊരു ന്യൂസ് നമ്മളൊന്ന് കേട്ട് ഞെട്ടിയതാണ്. അതിന് പിന്നാലെയാണ് ബംഗ്ലാദേശിൽ നിന്ന് ഈ പെൺകുട്ടിയുടെ ഈ മൊഴിയും.
ഉം.
അപ്പം ഇതെല്ലാം കൂടെ കൂട്ടിച്ചേർത്ത് വായിക്കുമ്പോൾ നമ്മുടെ യുവതലമുറയുടെ പോക്ക് എങ്ങോട്ടാണ് എന്നുള്ളൊരു ചിന്തയും കൂടെ നമ്മൾ ചർച്ച ചെയ്യേണ്ടതാണ്.
നമ്മൾ മുൻപ് കേട്ടിട്ടുള്ളതാണ് കൊച്ചിയിലും ബാംഗ്ലൂരും അത്ര സേഫ് അല്ല സേഫ് അല്ല എന്നുള്ളൊരു, നമ്മുടെ പഴമക്കാരായാലും കേട്ടൊരു ശീലമായ ഒരു സാധനമാണ്.
ഉം. ഉം.
അതിനെ ഒന്ന് മാറി വരികയായിരുന്നു. അപ്പോഴാണ് മട്ടാഞ്ചേരി മാഫിയ, ഉം, മാഫിയ സംഘം, ഇതേപോലെ സെക്സ് റാക്കറ്റ്, ഇതേപോലെ ലക്ഷറി ലൈഫിന് വേണ്ടിയിട്ട് പെൺകുട്ടികളെ തന്നെ സ്വമേധയാ വന്ന് സെക്സിന് വേണ്ടിയിട്ട് ഉം, എന്താ നിന്നു കൊടുക്കുന്നൊരവസ്ഥ, ഇതൊക്കെ ഉണ്ട് എന്നുള്ള വാർത്തകൾ നമ്മൾ കേൾക്കുന്നത്.
ഉം. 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 ഉം.
ഇനി ഒരു ഇനി മുന്നിലേക്ക് പോകുമ്പോൾ ഇതിനേക്കാൾ ഭീകരമായിരിക്കും നമ്മൾ ചിലപ്പോൾ കേൾക്കാൻ പോകുന്ന വാർത്തകളെന്ന് പറയുന്നത്.
ഉം.
ഈ ഇപ്പോൾ ഈ ആ, പെൺകുട്ടിയുടെ പേരൊന്നും വെളിപ്പെടുത്തിയിട്ടില്ലെങ്കിലും പന്ത്രണ്ടാമത്തെ വയസ്സിൽ ഇന്ത്യയിൽ വന്ന പെൺകുട്ടി ഇപ്പോഴാണ് സേഫായ ഒരു കരങ്ങളിലെത്തിയത്.
ഉം.
അതായത് ഇരുപത് വയസ്സ്, എട്ട് വർഷത്തോളം പല കൈകളിലേക്ക് മറിഞ്ഞു വന്നൊരു പെൺകുട്ടി, പല കൈകളിലൂടെ വന്നൊരു പെൺകുട്ടി, അതും രണ്ട് സ്ത്രീകളാണ് ഇതിൻ്റെ കണ്ണികളെന്ന് പറയുന്നത് മറ്റൊരു കാര്യം.
ഉം. ഉം. കൊച്ചി ബേസ് ചെയ്യുന്നത് സെറീന എന്ന് പറയുന്നൊരു സ്ത്രീയാണ്.
സെറീനയും ജഗതയെന്ന് പറഞ്ഞ മറ്റൊരു സ്ത്രീയും.
ഉം.
ഓ, എത്രത്തോളം അവർക്ക് ഇതിനുള്ള ധൈര്യമുണ്ടെന്നാണ് നമ്മൾ കേട്ട് പരിചിതമായതുപോലെ തന്നെ പെണ്ണ് സ്ത്രീകളുടെ ശത്രുക്കൾ സ്ത്രീകളെന്ന് പറയുന്നത് പോലെ അതിനൊരു എക്സാമ്പിൾ കൂടി വേണം ഇതിനെ കാണാൻ.
അതെ അതെ. ഉം.
അപ്പോൾ നിലവിൽ നാല് പേരെയാണ് അറസ്റ്റ് ചെയ്തിട്ടുള്ളതെങ്കിലും ചിലതിൽ നാല് പേരെന്ന് പറയുന്നു, ചിലതിൽ മൂന്ന് പേര്, വിപിൻ ഉൾപ്പെടെ മൂന്ന് പേരെന്ന് പറയുന്നു.
ഉം. വിപിനാണ് ആ പെൺകുട്ടിയെ കൊച്ചിയിൽ എത്തിച്ചത്,
ഇരുപത് കേരളത്തിൽ മാത്രം ഇരുപത് പേരിലൂടെയാണ് ഈ കുട്ടി കടന്നു പോയത്.
കടന്നുപോയത്. അതെ, പ്രമുഖരാണ്, ഇരുപത് പേരും പ്രമുഖരാണ്.
അത് ഒ- ഏതൊരു ഓൺലൈൻ ചാനലിൽ
ആ പ്രമുഖർക്ക് വേണ്ടിയിട്ട് കാഴ്ചവെച്ചതാണ് ഈ പെൺകുട്ടിയെ. അപ്പൊ നമ്മൾ ആലോചിക്കുക, നമ്മൾക്ക് സംരക്ഷണം തരേണ്ട അവർക്ക് തന്നെയാണ്
ചിലപ്പോൾ അതിൽ അധി- അധികൃതരും വരാം.
വരാ. അതാ ഞാൻ പറഞ്ഞത്, നമ്മളെപ്പോലുള്ള സാധാരണപ്പെട്ട ആൾക്കാർക്ക് സംരക്ഷണം നൽകേണ്ട അധികൃതർ തന്നെ ഇതുപോലെയുള്ള ചൂഷണങ്ങൾക്ക് സപ്പോർട്ട് കൊടുക്കുക, അല്ലെങ്കിൽ ഇത് അവർ തന്നെ അതിനുള്ള ക്രിമിനൽ പശ്ചാത്തലത്തിൽ തന്നെ നിൽക്കുകയാണെന്നുണ്ടെങ്കിൽ എത്രത്തോളം സുരക്ഷിതമാണ് നമ്മുടെ പെൺകുഞ്ഞുങ്ങൾ? അല്ലെങ്കിൽ ഇനി വരാൻ പോകുന്ന തലമുറയിലുള്ള കുട്ടികളെ ഇനി എന്ത് സുരക്ഷിതത്തിൽ എന്ത് സുരക്ഷയാണ് ഈ നാട്ടിൽ കൊടുക്കുന്നത്?
ഒരു സമയത്ത് ഈ കോളേജ് സ്റ്റുഡൻസിനെയും സ്കൂൾ സ്റ്റുഡൻസിൻ്റെയും, അതിപ്പോൾ ഗേൾസ് ആയാലും ബോയ്സ് ആയാലും അവരുടെ സുരക്ഷയ്ക്ക് വേണ്ടി കേരള സർക്കാർ മുന്നോട്ട് വെച്ചൊരു ആശയമായിരുന്നു, അല്ലെങ്കിൽ സർക്കാരുകൾ മുന്നോട്ട്, കേന്ദ്രം കേരള സർക്കാർ മുന്നോട്ട് വെച്ചൊരു ആശയ ആശയമായിരുന്നു ഷീ ടാ she police എന്നുള്ളൊരു ഒരു ആശയം, പിങ്ക് പോലീസ്.
ഉം. ഉം. ഉം.
പക്ഷേ അവർ ചെയ്യുന്നത് എന്താ, എവിടെ പോയി?
ഉം.
ഇപ്പോൾ അവർ മുഖ്യധാരയിലില്ല. അല്ലെങ്കിൽ എവിടെയെങ്കിലുമൊക്കെ ഈ കോളേജുകളിലോ ബസ് സ്റ്റാൻഡുകളിലോ എവിടെയെങ്കിലുമൊക്കെ ഈ ഒരു വാഹനം കിടക്കുന്നുണ്ട് എന്നല്ലാതെ അവരെ പറ്റി വലിയ വിവരമൊന്നുമില്ല.
ഉം.
ഇവരൊക്കെ എന്തൊക്കെയാണ് ചെയ്യുക, എന്താണ് ചെയ്യുന്നത്, അവർ എത്രത്തോളം കേസുകൾ ഇങ്ങനെ പിടിച്ചെടുത്തിട്ടുണ്ട്, ഒരു വിവരങ്ങളും ഇപ്പോൾ ഇല്ല.
ഉം.
ഇപ്പോൾ പോലീസിൻ്റെ ഭാഗത്തു നിന്നാ നിന്നായാലും അധികൃതരുടെ ഭാഗത്തു നിന്നായാലും കൃത്യമായൊരു സുരക്ഷാ നടപടി അവർ മുന്നോട്ട് വെച്ചിരുന്നുവെങ്കിൽ ഒരുപക്ഷെ ഇന്നത്തെ റേറ്റിന് കുറവ് വന്നേക്കാം.
ഉം.
പക്ഷെ ചെയ്യുന്നില്ല, കൃത്യമായ നടപടികളോ അല്ലെങ്കിൽ വേണ്ട സുരക്ഷയോ ഒരുക്കുന്നില്ല.
ഉം.
ഇവിടെ രാത്രികാലങ്ങളിൽ സ്ത്രീകൾക്ക് സുരക്ഷിതമല്ല എന്ന് പറയുന്നത് കറക്റ്റ് തന്നെയാണ്.
ഉം.
ഇന്ന് കൊച്ചിയിലായാലും ഏതൊരു ജില്ല, നമ്മുടെ കേരളത്തിൽ തന്നെയുള്ള ഏത് ജില്ലയിലായാലും രാത്രിയിൽ മറപറ്റിയിരിക്കുന്ന പല കഴുകൻ കണ്ണുകളും ഇന്നുമുണ്ട്.
ഉം. ഉം.
അതിപ്പോൾ ഇരുപതല്ല നാൽപ്പതല്ല അറുപത് വയസ്സായ ഒരു വയ വയോധികയ്ക്ക് പോലും നമ്മുടെ കേരളത്തിലൂടെ ഇന്ന് നടന്നു പോകാൻ, രാത്രികാലങ്ങളിൽ നടന്നു പോകാൻ കഴിയാത്തൊരവസ്ഥയാണ് ഈ ഇരുപത്തൊന്നാം നൂറ്റാണ്ടിൽ വന്നുകൊണ്ടിരിക്കുന്നത്.
ഉം. ഇതിപ്പം കേരള സർക്കാർ ഒരു ആപ്പ് ഇറക്കിയിട്ടുണ്ട്, നിർഭയ എന്ന് പറഞ്ഞിട്ട്.
ഉം.
അത് നമുക്ക് എന്തെങ്കിലും ഒരു രാത്രി കാലങ്ങളിൽ സഞ്ചരിക്കുമ്പോൾ എന്തെങ്കിലും ഒരു പ്രശ്നം നേരിടേണ്ടി വരുന്ന ഒരു സാഹചര്യം ഉണ്ടായെന്ന് വിചാരിക്കുക. അതായത് ആരെങ്കിലും നമ്മളെ ഫോളോ ചെയ്യുകയോ അല്ലെങ്കിൽ നമ്മളെ ശാരീരികമായി ഉപദ്രവിക്കാൻ വരുന്നു എന്നുള്ളൊരു തോന്നലുണ്ടാകുന്ന സമയത്ത് ഈ ആപ്പിൽ കയറി ആ അതിലൊരു ബട്ടണുണ്ട്.
ഉം.
ആ ബട്ടണിലൊരു അഞ്ച് സെക്കൻഡ് ക്ലിക്ക് ചെയ്ത് വെച്ച് കഴിഞ്ഞാൽ നമ്മുടെ ലൊക്കേഷൻ എവിടെയാണോ അവിടെ പോലീസ് എത്തും എന്നുള്ള രീതിയിലുള്ള ഒരു സന്ദേശം നൽകുന്ന ഒരു ആപ്പാണത്. എന്നിട്ട് അവർ പ്രത്യേകം പറയുന്നത് ഇതാണ്, നിങ്ങൾ ഈ ആപ്പ് ടെസ്റ്റ് ചെയ്യാൻ വേണ്ടി ഉപയോഗിക്കരുത്, കാര്യം ഇത് പ്രസ് ചെയ്ത് കഴിഞ്ഞാൽ ഉടനെ നിങ്ങളുടെ ലൊക്കേഷനിലോട്ട് എല്ലാ ജോലിയും കളഞ്ഞിട്ടാണ് പോലീസുകാർ വരുന്നത് എന്നുള്ള രീതിയിൽ ഒരു ഒരു പുതിയൊരു രീതിയിലുള്ള ആപ്പൊക്കെ ഇറക്കിയിട്ടുണ്ട്. പക്ഷെ അത് എത്രത്തോളം എത്ര പേര് ഉപയോഗിക്കുന്നുണ്ട്, എത്ര പേർക്ക് അറിയാം, ആ എത്ര പേർക്ക് അറിയാമെന്നൊന്നും നമുക്കറിയില്ല.
ആക്റ്റീവ് ആണോന്നും അറിയില്ല.
പക്ഷെ അങ്ങനെ ഒരു സംവിധാനം കേരള സർക്കാർ മുന്നോട്ട് വെച്ചിട്ടുണ്ടെങ്കിലും ഇങ്ങനെ ഒരു സെക്സ് റാക്കറ്റ് ഇപ്പൊ എത്ര മാസമായി ഈ ഇരുപത്തഞ്ച് വയസ്സിന് ഇടയിലുള്ള പെൺകുട്ടികൾ ഈ ഒരു രീതിയിൽ ശരീരം വിറ്റ് ജീവിക്കുന്നു, പൈസ സമ്പാദിക്കാൻ വേണ്ടിയിട്ട് ജീവിക്കുന്നു എന്ന് പറഞ്ഞിട്ട് കൊച്ചിയിൽ ഇങ്ങനെ ഒരു കേസ് റിപ്പോർട്ട് ചെയ്തിട്ട് യാതൊരുവിധ നടപടിയും ഇല്ലാണ്ട് പോവുകയാണ് ചെയ്തത്. അത് മാത്രമല്ല, ആലുവയിൽ ഒരു അഞ്ച് വയസ്സുള്ള ഒരു കുഞ്ഞിനെ കൊലപ്പെടുത്തിയിരുന്നു ഒരു ഒരു അഞ്ചാറ് മാസങ്ങൾക്ക് മുൻപേ.
ഉം. ഉം.
ആ ഒരു കൊലപാതകത്തിന്റെ ഭാഗമായിട്ടും യാതൊരുവിധ നടപടികളും ഇതുവരെയും വന്നിട്ടില്ല.
ദിനംപ്രതി കേസുകളുടെ റേറ്റിൽ കൂടുന്നു എന്നല്ലാതെ.
കൂടുകയല്ലാതെ അതിനൊരു പരിഹാരമൊന്നും ഉണ്ടായിട്ടില്ല ഇതുവരെ. അപ്പം ഇപ്പം സെക്സ് റാക്കറ്റിൽ ഇപ്പം ഈ പെൺകുട്ടിയുടെ വെളിപ്പെടുത്തലിൽ ഇത്രയും നമ്മുടെ കൊച്ചിയിൽ എളമക്കരയിലാണ് ഈ സംഭവം നടക്കുന്നത്. നമ്മൾ പണ്ട് വടക്കേന്ത്യയിലൊക്കെ മാത്രം കേട്ട് പഴകിയതായിരുന്നു ഈ സെക്സ് റാക്കറ്റ്, ഇതിൽ പെൺകുട്ടികളെ തട്ടിക്കൊണ്ടുപോകൽ ഒക്കെ അവിടെ കേട്ടാണ്.
ഉം. ഉം.
ഇപ്പം നമ്മുടെ നാട്ടിൽ തന്നെ ഇത് തുടങ്ങിയെന്ന് പറയുമ്പോൾ നമുക്കൊരു ഞെട്ടൽ തന്നെയാണ്. പക്ഷേ ഇത് എത്രത്തോളം എത്രത്തോളം സർക്കാർ ഇതിന് മേൽ നടപടി എടുക്കും എന്നുള്ളത് തന്നെ വളരെ വളരെ എന്താ ദുർബലമായിരിക്കും ഇതിന്മേലുള്ള നടപടി.
മാധ്യമങ്ങളായാലും ഈ ഒരു സമയത്തുള്ളൊരു കൊട്ടിഘോഷിക്കൽ മാത്രമേ ഉള്ളൂ. ഈ ഒരു വാർത്ത അവർക്ക് വന്നു കഴിഞ്ഞ് പോകുമ്പോൾ പിന്നെ അവർ അടുത്ത വാർത്തയിലേക്കാണ് പോകുന്നത്. ഈ വാർത്തയോട് ബന്ധപ്പെട്ട് അല്ലെങ്കിൽ എന്തൊക്കെ നടപടികൾ പിന്നീട് സർക്കാർ എടുത്തിട്ടുണ്ട് എന്നുള്ളത് ഫോളോ അപ്പ് മാധ്യമങ്ങളും ചെയ്യുന്നില്ല എന്നുള്ളൊരു വാസ്തവം കൂടിയുണ്ട്.
ഇതിപ്പം അമ്മ അമ്മ സംഘടനയിൽ വന്നിട്ടുള്ള പെൺവാണിഭ കേസ് ആണെങ്കിലും മട്ടാഞ്ചേരി മാഫിയയുടെ കാര്യമാണെങ്കിലും എല്ലാം ഒരു ആളിക്കത്തിയ ആ ഒരു സമയത്ത് വാർത്താ മാധ്യമങ്ങൾ ഉൾപ്പെടെ എല്ലാവരും കൊട്ടിഘോഷിച്ചു. ഇപ്പം അതിൻ്റെ ഒരു സമയം കഴിഞ്ഞപ്പോൾ അതങ്ങ് കെട്ടണഞ്ഞു.
ഉം.
ഇപ്പം ബംഗ്ലാദേശിൽ നിന്ന് വന്ന ഈ പെൺകുട്ടിയുടേത് ഈ അമ്മ സംഘടനയിലുണ്ടായതിൻ്റെ ഒരു അംശം പോലും നിലനിൽക്കത്തില്ല.
ഉം.
ഒരു കൂടിപ്പോയാൽ ഒരാഴ്ച അല്ലെങ്കിൽ ഒന്നര ആഴ്ച, അതിൽ കൂടുതൽ ഉണ്ടാവില്ല.
ഒന്നര ആഴ്ച ഉണ്ടാവില്ലെന്നേ.
ആ ബംഗ്ലാദേശിൽ വന്ന ആ പെൺകുട്ടി ഒരു ഫേമസ് ആയിട്ടുള്ള ഒരു പെൺകുട്ടിയോ അല്ല, അങ്ങനെ പ്രമുഖയൊന്നും ഒന്നുമല്ല, വെറും സാധാരണ ഒരു പെൺകുട്ടിയാണ്. ആ പെൺകുട്ടിയുടെ കേസ് വളരെ ചുരുങ്ങിയ സമയം കൊണ്ട് തന്നെ അത് കെട്ടണയാനുള്ള ഒരു സാധ്യതയെ ഞാൻ കാണുന്നുള്ളൂ. അമ്മ സംഘടനയുടെ ആ ഒരു തീ ഇപ്പം കെട്ടണഞ്ഞുകൊണ്ടിരിക്കുകയാണ്. റിമ കല്ലിങ്കലിന്റെ കേസായാലും ആഷിഖ് കപൂറിന്റെ കേസായാലും എല്ലാം അണഞ്ഞു കഴിഞ്ഞു.
ഉം. ഇവിടെ ശ്രദ്ധിക്കേണ്ട ഈ പ്രമുഖർക്കറിയാം, അഥവാ ഒരു വാർത്തയായി മാറി അല്ലെങ്കിൽ നാളെ ഒരു സമയത്ത് അധികൃതരുടെ കയ്യിൽ ഈ പെൺകുട്ടി എത്തിക്കഴിഞ്ഞാൽ അല്ലെങ്കിൽ ഈ ഒരു വിഷയത്തെ പറ്റി ഒരു വാർത്തയായിക്കഴിഞ്ഞാൽ ചാനലുകാർക്ക് ഒരു ആഴ്ചയോ കൂടിപ്പോയി രണ്ടാഴ്ചയോ മാത്രമേ അതിൽ കത്തി നിൽക്കൂ.
ഇനി ഉം.
അത് കഴിയുമ്പോൾ അവരതങ്ങ് മറക്കും. ജനം കേരള ജനമാന കേരളത്തിലെ ജനങ്ങൾ മറക്കുമെന്നുള്ളത് ഈ പ്രമുഖർക്കും അറിയാം, അധികൃതർക്കും അറിയാം. അത് നന്നായിട്ട് മനസ്സിലാക്കിക്കൊണ്ടാണ് നമ്മുടെ അധികൃതർ പോലും മിണ്ടാതിരിക്കുന്നത് എന്നുള്ളതാണ്. അല്ലെങ്കിൽ തന്നെ ഈ എത്ര മറുപടികൾ നമ്മുടെ അധികൃതർ വേണ്ടപ്പെട്ട ആരോപണങ്ങൾക്ക് നൽകിയിട്ടുണ്ട്? നൽകിയിട്ടില്ല. അവർക്കറിയാം എത്ര ഇത് കഴിയുമ്പോൾ മറ്റൊരു വാർത്ത എന്നൊരു സ്ട്രാറ്റജിയാണ് മാധ്യമങ്ങൾക്ക് അറിഞ്ഞ് മനസ്സിലാക്കിക്കൊണ്ടാണ് ഈ പ്രമുഖർ ഈ ഒരു ഒരു തെറ്റായ മാർഗത്തിലൂടെ പോകുന്നത്. അവർ എന്ന് കരുതി ഈ ഒരു വാർത്ത വന്നു എന്ന് കരുതി ആ ഒരു സ്ട്രാറ്റജി അവർ നിർത്തുന്നുമില്ല. ഇന്ന് ഇയാളെങ്കിൽ നാളെ മറ്റൊരാൾ എന്നുള്ളൊരു നിലപാടിൽ തന്നെയാണ് മുന്നോട്ട് പോകുന്നത്. പ്രമുഖരായാലും അതിപ്പോൾ അധികാരത്തിൽപ്പെട്ട ആൾക്കാരായാലും മറ്റ് മേഖലകളിലുള്ള ആൾക്കാർ തന്നെയായാലും.